വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ ലോകത്തെ വളരെയേറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്യന്തം വേദനാജനകമായ ഈ വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ലൊക്കേഷൻ മാനേജറും നടനുമായ ദാസ് തൊടുപുഴ അന്തരിച്ചു. എല്ലാവരും ദാസേട്ടൻ എന്ന് വിളിക്കുന്ന ദാസ് തൊടുപുഴയ്ക്ക് 76 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കുറച്ചുനാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. തൊടുപുഴ ചിറ്റൂർ സ്വദേശിയാണ്. നാടകവേദികളിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്ത് എത്തിയത്. കുഞ്ഞിക്കൂനൻ, രസതന്ത്രം തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഏകദേശം 50ഓളം സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിൽ ലൊക്കേഷൻ മാനേജറായി ദാസേട്ടൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രൊഡക്ഷൻ മാനേജർ ജോലിയും അദ്ദേഹം ചെയ്തിരുന്നു. വിസ്മയ എന്ന പേരിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി ഒരു സംഘടന ദാസേട്ടൻ രൂപീകരിച്ചിരുന്നു. മലയാള സിനിമയിലെ നിറസാന്നിധ്യമായ ദാസേട്ടൻ്റെ വിയോഗം വലിയ നഷ്ടമാണ് സിനിമാ മേഖലയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ കലാകാരൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.